അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നിങ്ങൾക്കെല്ലാം ഉപകാരപ്പെടുന്നതും നിങ്ങൾക്ക് വളരെ സന്തോഷകരമാകുന്നതുമായ ഒരു കാര്യം അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് വളരെ സന്തോഷമാകും. അതായത് നിങ്ങൾ ഇവിടെ ഹെഡിങ്ങിൽ കണ്ടതുപോലെ നിങ്ങൾക്ക് സൗജന്യമായി ഉംറ നിർവഹിക്കാനുള്ള അവസരം സൗദി ഗവൺമെൻറ് ഒരുക്കിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. സൗദി ഗവൺമെൻറ്റിൻ്റെ അവരുടെ ഔദ്യോഗികമായ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. അതിൻ്റെ പേര് നുസുക്ക് എന്നാണ്. ഞാൻ എല്ലാം പറഞ്ഞു തരാം ഇൻഷാ അള്ളാഹ്. ഇത് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ കറക്റ്റായിട്ട് അതെങ്ങനെ ചെയ്യണമെന്നും എങ്ങനെ ആ ചാൻസ് നിങ്ങൾക്ക് നേടിയെടുക്കാമെന്നും മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ആ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുകയും അത് മുറ പോലെ ആ കാര്യങ്ങൾ ചെയ്തുകൊണ്ടും ഇരിക്കുന്നു. ആർക്കാണോ ഭാഗ്യമുള്ളത് അവർക്ക് ലഭിക്കും. 30 പേർക്കാണ് ഉംറ നിർവഹിക്കാൻ സൗജന്യമായി, അതായത് സൗദി ഗവൺമെൻറ്റിൻ്റെ ഗസ്റ്റായി, സൗദി ഗവൺമെൻറ്റിൻ്റെ അതിഥിയായി ഉംറ നിർവഹിക്കാൻ 30 പേർക്ക് അവർ അവസരം നൽകിയിരിക്കുകയാണ്. ആ അവസരം ആരാണോ ഭാഗ്യവാന്മാർ അവർക്ക് അത് ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, അവർ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നത്. ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത്, ഈ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് പോലെ നുസുക്ക് എന്ന ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഈ നുസുക്ക് എന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുമ്പോൾ ആരും പേടിക്കൊന്നും വേണ്ട. തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ആണോ വല്ലതും ചോർത്തിക്കൊണ്ട് പോകുമോ എന്നൊന്നും പേടിക്കണ്ട. ഇത് സൗദി ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗികമായ ആപ്ലിക്കേഷനാണ്. അപ്പോൾ അതിൻ്റെ പേര് നുസുക്ക്, NUSUK, Nusuk. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ ചെന്ന് നുസുക്ക് എന്ന് ഡൗൺലോഡ് ചെയ്താൽ ഇവിടെ സ്ക്രീനിൽ കാണിക്കുന്നത് പോലുള്ള ആ പിക്ചറുള്ള ആപ്ലിക്കേഷൻ കാണാം. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക. ആ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഓരോന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. ആ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം എൻ്റെ വീഡിയോ എടുത്തു വെച്ച് നിങ്ങൾ കണ്ടുകൊണ്ട് അത് പറയുന്നത് പോലെ ഓരോന്നും പൂരിപ്പിക്കുക. കാരണം ചിലർക്കത് അറിഞ്ഞുകൊള്ളണമെന്നില്ല എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അവരത് കറക്റ്റായിട്ട് അത് ചെയ്താൽ ഇൻഷാ അള്ളാ കുറേ ക്വസ്റ്റ്യൻസ് വരും. സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ഖുർആനിനെ കുറിച്ചും അതുപോലെ ഇസ്ലാമിക് ഹിസ്റ്ററി, അതുപോലെ റിച്വൽസ്, ആചാരങ്ങൾ എന്നീ കാര്യങ്ങൾ നമുക്ക് ഏത് വിഷയത്തിലുള്ള ചോദ്യങ്ങളാണോ വേണ്ടതെന്ന് നമുക്ക് തിരഞ്ഞെടുക്കാം. ഒരൊറ്റ ചോദ്യമേ ചോദിക്കുകയുള്ളൂ. ആ ഒരു ചോദ്യത്തിൻ്റെ ആൻസർ നമ്മൾ സെലക്ട് ചെയ്ത് കുറേ ആൻസറുകൾ കൊടുക്കും. ഒരു 3-4 ആൻസർ കൊടുത്തിട്ട് അതിൽ നിന്ന് ഏതാണോ ശരി അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കെന്ത് ചെയ്യും, ആ നറുക്കെടുപ്പിലേക്ക് നമ്മൾ അംഗമായി കഴിഞ്ഞു. അപ്പോൾ അന്നത്തെ നറുക്കെടുപ്പ്, ഓരോ ദിവസവും നറുക്കെടുപ്പുണ്ട്. ആ ഓരോ ദിവസവും നറുക്കെടുപ്പ് നടത്തി ഓരോരുത്തർക്കാണ് കൊടുക്കുന്നത്. എല്ലാവരെയും കൂടി ഒരുമിച്ചാണ് അവർ ഉംറയ്ക്ക് കൊണ്ടുപോകുന്നത് ഇൻഷാ അള്ളാ. അങ്ങനെ ഓരോ ദിവസവും ഓരോരുത്തരെ തിരഞ്ഞെടുത്ത് അങ്ങനെ 30 പേരെ തിരഞ്ഞെടുത്ത് 30 പേർക്ക് സൗജന്യമായി ഉംറ നിർവഹിക്കാൻ സൗദി ഗവൺമെന്റിന് അവസരം കൊടുക്കുന്നു. ഉംറ എന്ന് പറയുമ്പോൾ താമസ സൗകര്യം, ഹോട്ടലും ഭക്ഷണവും എല്ലാം ഫ്രീ ആണ് അവരുടെ വക. അപ്പോൾ എല്ലാ സൗകര്യങ്ങളോടും കൂടി സൗദി ഗവൺമെന്റിന്റെ ഗസ്റ്റായിട്ട് പോകാനുള്ള, ഉംറയ്ക്ക് നിർവഹിക്കാൻ പോകാനുള്ള അവസരമാണ് നമ്മൾ സൗദി ഗവൺമെന്റ് ഒരുക്കിയിരിക്കുന്നത്. അതാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഞാൻ ഇനി കൂടുതൽ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. നുസുക്ക് എന്ന ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. അങ്ങനെ ഡൗൺലോഡ് ചെയ്ത് കഴിയുമ്പോൾ ആ ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ആദ്യമായി അവിടെ കാണിക്കുന്നത് കണ്ടിന്യൂ ആസ് എ ഗസ്റ്റ്, അല്ലെ ലോഗിൻ വിത്ത് നഫാത്ത് ലോഗിൻ എന്നൊക്കെയാണ് കാണിക്കുന്നത്. അതിൽ ഫസ്റ്റ് നിങ്ങൾ കാണിച്ചിട്ടുള്ള കണ്ടിന്യൂ ആസ് എ ഗസ്റ്റ്, നമ്മൾ എന്താണ് ഒരു ഗസ്റ്റായിട്ടല്ലേ അവിടെ പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ കണ്ടിന്യൂ ആസ് എ ഗസ്റ്റ് എന്നത് സെലക്ട് ചെയ്യുക. അങ്ങനെ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, തൊട്ടടുത്തായി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് വിൻ ഉംറ ട്രിപ്പ് now എന്ന് കാണിക്കും. അതിൽ നിങ്ങൾ സെലക്ട് ചെയ്യുക. നേരത്തെ സെലക്ട് ചെയ്തത് കണ്ടിന്യൂ ആസ് എ ഗസ്റ്റ്. അപ്പോൾ തൊട്ടടുത്ത പേജിലായി അപ്പോൾ നമുക്ക് കാണുന്ന പേജ് എന്തായിരിക്കും? വിൻ ഉംറ ട്രിപ്പ് now എന്നാണ്. നിങ്ങൾ ആ ഞാൻ പറഞ്ഞതുപോലെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യണം. എന്നിട്ടാണ് ഇത് ഓരോ കാര്യങ്ങളും മുറ പോലെ ചെയ്യേണ്ടത് കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ട് അങ്ങ് ചെയ്താൽ മതി. വിൻ ഉംറ ട്രിപ്പ് now എന്ന് കാണിക്കും. അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. അങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഉടൻ തന്നെ കാണിക്കുന്നത് അക്കൗണ്ട് റിക്വയർഡ് ആണ്. അക്കൗണ്ട് ചോദിക്കുകയാണ്. അതായത് നേരത്തെ അക്കൗണ്ട് ഉള്ളവർക്കാണെങ്കിൽ അതിനകത്ത് ആ പാസ്വേഡ് കൊടുക്കാൻ ചോദിക്കും, അതല്ലെങ്കിൽ ലോഗ് ഇൻ എന്ന് ചോദിക്കും, പിന്നെ ക്രിയേറ്റ് അക്കൗണ്ട് എന്ന് ചോദിക്കും. അവിടെ നമുക്ക് വേണ്ടത് ക്രിയേറ്റ് അക്കൗണ്ട് എന്നാണ്. അവിടെ ക്രിയേറ്റ് അക്കൗണ്ട് എന്ന് സെലക്ട് ചെയ്ത് നമുക്ക് അക്കൗണ്ടിനകത്ത് ഇല്ലല്ലോ. അപ്പോൾ ഒരു അക്കൗണ്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ്. ആ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കിതിൽ പങ്കെടുക്കാൻ പറ്റൂ. നമുക്കൊരു പാസ്വേഡ് ലഭിക്കും. ആ പാസ്വേഡ് നമ്മുടെ ആ ആപ്ലിക്കേഷൻ തുറക്കാൻ വേണ്ടി നമുക്കിപ്പോൾ ഉപയോഗിക്കാവുന്നതാണ്. ഈ ആപ്ലിക്കേഷൻ ഇത് കഴിഞ്ഞാലും നിങ്ങൾ ഒരിക്കലും എടുത്ത് കളയേണ്ടതൊക്കെ പിന്നീട് ഇൻഷാ അല്ലാഹ് പറയാം. ഇപ്പം നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു വരട്ടെ. അപ്പോൾ ക്രിയേറ്റ് അക്കൗണ്ട് എന്നത് സെലക്ട് ചെയ്യുക. ക്രിയേറ്റ് അക്കൗണ്ട് എന്ന് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് let's get you started എന്നാണ്. അത് തൊട്ട് താഴെയായി Saudi Arabian citizen or resident, Gulf Cooperation Council citizen, international visitor എന്ന് കാണിക്കും. അതിനകത്ത് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് എവിടെയാണ്? ഇന്റർനാഷണൽ വിസിറ്റർ എന്ന് സെലക്ട് ചെയ്യുക.
ഇന്റർനാഷണൽ വിസിറ്റർ എന്നതാണ് നമ്മളിപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ തൊട്ടടുത്തായി കാണിക്കുന്ന പിന്നെ കാണിക്കുന്ന പേജ് എന്താണ്? സെലക്ട് നാഷണാലിറ്റി, അതുപോലെ തന്നെ ID or passport number. Passport ഇല്ലാത്തവർ വിഷമിക്കേണ്ട, ആധാർ നമ്പർ അടിച്ചു കൊടുത്താൽ മതി. അപ്പം സെലക്ട് നാഷണാലിറ്റി എന്നത് വരുമ്പോൾ അവിടെ സെലക്ട്, അവിടെ നമ്മൾ എന്ത് ചെയ്യുക, അതിലൊന്ന് പ്രസ് ചെയ്യുമ്പോൾ അതിൻ്റെ വലതുവശത്ത് ചെറിയൊരു ആരോ പോലെ കാണും. ആ സെലക്ട് നാഷണാലിറ്റി എന്നതിൻ്റെ വലതു ഭാഗത്തായി ചെറിയൊരു താഴോട്ടൊരു ആരോ കാണിക്കും. അതിൽ തൊട്ട് കഴിയുമ്പോൾ കുറേ രാജ്യങ്ങൾ ഇങ്ങനെ കാണിക്കും. അപ്പം നമ്മുടെ രാജ്യം ഏതാണ്? ഇന്ത്യ. അപ്പം ഇന്ത്യ എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇന്ത്യ എന്ന് സെലക്ട് ചെയ്തിട്ട് തൊട്ട് താഴെ ID or passport number. അപ്പോൾ പാസ്പോർട്ട് ഉള്ളവർക്ക് പാസ്പോർട്ട് നമ്പർ അടിച്ചു കൊടുക്കാം, പാസ്പോർട്ട് ഇല്ലാത്തവർക്ക് ആധാറിൻ്റെ നമ്പർ അടിച്ചു കൊടുക്കാം. അങ്ങനെ ചെയ്താൽ കണ്ടിന്യൂ കാണിക്കും താഴെ. അവിടെ കണ്ടിന്യൂ എന്നത് സെലക്ട് ചെയ്യുക. ആ കണ്ടിന്യൂ എന്നത് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ പറഞ്ഞു തരാം. പിന്നെ തൊട്ടടുത്ത് വരുന്ന പേജ് എന്താണ്? വിസ നമ്പർ, ബോർഡർ നമ്പർ എന്നിങ്ങനെയാണ് ചോദിക്കുന്നത്. വിസ ഉള്ളവരാണ് ആ വിസ നമ്പർ അടിച്ചു കൊടുക്കാൻ, അല്ലെ ബോർഡർ നമ്പർ അടിച്ചു കൊടുക്കാനൊക്കെയാണ്. നമുക്ക് വിസ നമ്പറും ഇല്ല, ബോർഡർ നമ്പറും ഒന്നുമില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? താഴെ skip I don't have a visa എന്നത് സെലക്ട് ചെയ്ത് കൊടുക്കണം. ആ കണ്ടിന്യൂ എന്നത് സെലക്ട് ചെയ്യരുത്. തൊട്ട് മുകളിൽ എന്ത് എഴുതിയപ്പോണ്ട്? Skip I don't have a visa. നമുക്ക് വിസ ഇല്ലെങ്കിൽ നമ്മൾ സ്കിപ്പ് ചെയ്ത് കളയാൻ വേണ്ടിയാണ് അവിടെ സെലക്ട് ചെയ്യുക. അപ്പോൾ അത് സെലക്ട് ചെയ്യുമ്പോൾ തൊട്ടടുത്തായി വരുന്ന പേജാന്ന് ഞാൻ പറഞ്ഞുതരാം. തൊട്ടടുത്ത് വരുന്ന പേജാണ് full name in English, full name in Arabic, gender male or female. ഇത് സെലക്ട് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ഫുൾ നെയിം ഇൻ ഇംഗ്ലീഷ്, നമ്മുടെ ക്യാപിറ്റൽ ലെറ്ററിൽ എന്ത് ചെയ്യുക? നമ്മുടെ പേര് ഇംഗ്ലീഷിൽ അങ്ങ് അടിച്ചു കൊടുക്കുക. തൊട്ട് താഴെ അറബിയിലും പേര് കൊടുക്കണം. അപ്പം അറബിയിൽ ആരെങ്കിലും അടിച്ചു കൊടുക്കാൻ അറിയാത്തതുകൊണ്ട് അറിയുന്നവരെ കൊണ്ടൊന്ന് പേരടിപ്പിച്ചാൽ മതി. അറബിയിൽ നമ്മുടെ പേരൊന്ന് അടിച്ചു കൊടുക്കണം, ഇംഗ്ലീഷിൽ അടിച്ചു കൊടുക്കണം. പിന്നെ നമ്മൾ മെയിൽ ഓർ ഫീമെയിൽ, ആണാണെങ്കിൽ മെയിൽ സെലക്ട് ചെയ്യുക. നമ്മൾ ഒരു സ്ത്രീ ലേഡി ആണെങ്കിൽ ഇത് ചെയ്യുന്നതെങ്കിൽ ഫീമെയിൽ എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് നിങ്ങൾക്കറിയാമല്ലോ, അത് സെലക്ട് ചെയ്യുക. തൊട്ടടുത്തായി അപ്പോൾ കാണുന്ന പേജ് എന്തായിരിക്കും? ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആധാറിലാണോ, ആധാർ നമ്പർ നമ്മൾ അടിച്ചു കൊടുത്തതെങ്കിൽ അല്ലെ പാസ്പോർട്ട് നമ്പർ അടിച്ചു കൊടുത്തെങ്കിൽ അതിൽ കറക്റ്റായിട്ടുള്ള ആ ഡേറ്റ് ഓഫ് ബർത്ത് വേണം അടിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ നമുക്കത് കിട്ടുകയില്ല. അപ്പം കറക്റ്റായിട്ടുള്ള ആധാറിലോ അല്ലെങ്കിൽ പാസ്പോർട്ടിലോ ഉള്ള ഡേറ്റ് ഓഫ് ബർത്ത്, നമ്മുടെ ജനനത്തിൻ്റെ ആ ഡേറ്റ് എന്ത് ചെയ്യുക, അതിൽ അടിച്ചു കൊടുക്കുക. സെലക്ട് നമ്മൾ പ്രിൻ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തൊട്ടടുത്തായി വരുന്ന പേജ് പറഞ്ഞുതരാം. അപ്പോൾ കണ്ടിന്യൂ, ആ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തതിന് ശേഷം താഴെ കണ്ടിന്യൂ എന്നുണ്ട്. ആ കണ്ടിന്യൂ എന്നത് സെലക്ട് ചെയ്യുക.
തൊട്ടടുത്ത് അപ്പോൾ കാണിക്കുന്ന page do you require special assistance എന്നാണ്. അതായത് നിങ്ങൾക്ക് അവിടെ ഇനി വല്ല വികലാംഗരാണോ വല്ല സുഖമില്ലാത്തവരാണെങ്കിൽ ഉംറയ്ക്ക് അവിടെ ആ ചാൻസ് കിട്ടിയിട്ട് അവിടെ ചെന്ന് കഴിയുമ്പോൾ വല്ല സഹായങ്ങൾ വല്ലതും വേണോ, വീൽ ചെയർ വേണോ, അല്ലെങ്കിൽ മറ്റ് സഹായങ്ങൾ എന്തെങ്കിലും ആവശ്യമുണ്ടോ, വല്ല രോഗി വല്ലതും ആണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയാണ്. അങ്ങനത്തെ വല്ല സഹായങ്ങൾ വേണോ എന്നാണ് ഈ ചോദ്യം. നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, നമുക്ക് അസുഖങ്ങളൊന്നുമില്ല, നമുക്ക് വീൽ ചെയർ ഒന്നും വേണ്ട എങ്കിൽ നോ എന്ന് സെലക്ട് ചെയ്യുക. അതല്ല നമുക്ക് വീൽ ചെയറൊക്കെ ആവശ്യമുള്ളവരാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും അതുപോലത്തെ സഹായങ്ങൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവിടെ നമുക്ക് സ്വന്തമായിട്ട് യാത്ര ചെയ്യാനോ നമുക്ക് ആരോഗ്യക്കുറവുണ്ടെങ്കിൽ അതിനുള്ള വല്ല സഹായങ്ങളും ആവശ്യമുണ്ടെങ്കിൽ യെസ് എന്ന് സെലക്ട് ചെയ്ത് ആ രൂപത്തിൽ മുമ്പോട്ട് പോവുക. നമുക്ക് ആവശ്യമൊന്നുമില്ല എങ്കിൽ നോ എന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്തായി വരുന്ന പേജ് നമ്മൾ പാസ്വേഡ്, നമ്മുടെ ഈ ആപ്ലിക്കേഷന് നമ്മൾ നമ്മുടെ ഒരു പാസ്വേഡ് ഇടാൻ വേണ്ടിയാണ്. ആ പാസ്വേഡ് കൊടുക്കുമ്പോൾ ചിലർക്ക് തെറ്റിപ്പോകും, ശ്രദ്ധിക്കണം. എന്താണ് പാസ്വേഡ് അവിടെ ചോദ്യം? പാസ്വേഡ് കൊടുക്കുമ്പോൾ കുറച്ച് നിയമങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. ഒരു 4 നിയമങ്ങളുണ്ട് പാസ്വേഡ്. എന്തെങ്കിലും ഒരു നമ്പർ അടിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പേരടിച്ചു കൊടുക്കുകയോ ചെയ്താൽ പോരാ. ഒരു 4 നിബന്ധനകൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ആ നിബന്ധനകൾ അനുസരിച്ച് വേണം നമ്മൾ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാൻ. എന്താണ് അവിടെ പറഞ്ഞിരിക്കുന്നത്? Length must be 8 characters or more. എട്ടോ എട്ടിൽ കൂടുതലോ അക്ഷരങ്ങളുള്ള ഒരു പാസ്വേഡ് ആയിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. നമ്മളൊരു ഇംഗ്ലീഷ് പേരടിക്കുകയാണെങ്കിലും അത് 8 അക്ഷരങ്ങൾ കൂടുതൽ ഉണ്ടാകണം. എട്ടോ എട്ടിൽ കൂടുതലോ ഉള്ള അക്ഷരങ്ങളായിരിക്കണം. അതുപോലെ തന്നെ must contain upper and lower case letters. നമ്മൾ ഇംഗ്ലീഷിലൊരു പേരടിക്കുന്ന സമയത്ത് ക്യാപിറ്റലും സ്മാൾ ലെറ്ററും ഉണ്ടായിരിക്കണം. പിന്നെ must have at least one special character. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു സ്പെഷ്യൽ ക്യാരക്ടർ ഉണ്ടായിരിക്കണം. എന്ന് വെച്ചാൽ എന്താ, ഞാൻ പിന്നെ ഇൻഷാ അല്ലാഹ് പറഞ്ഞുതരാം. ഞാൻ ഒരു പാസ്വേഡ് ഉണ്ടാക്കി പറഞ്ഞു തരാം, അപ്പോൾ മനസ്സിലാവും. പിന്നെ മസ്റ്റ് കണ്ടെയ്ൻ നമ്പേഴ്സ്, എന്തെങ്കിലും നമ്പറുകളും കൊടുക്കണം. പിന്നെ ഇംഗ്ലീഷ് പേര് മാത്രം കൊടുത്താൽ പോരാ. 1 2 3 313 അല്ലെങ്കിൽ പിന്നെ 786 അങ്ങനെ എന്തെങ്കിലും ഒരു നമ്പറും കൂടി എന്ത് ചെയ്യണം, അവിടെ കൊടുക്കണം. അതായത് നമുക്കൊരു പാസ്വേഡ് ഞാൻ ഉണ്ടാക്കി പറഞ്ഞു തരാം. ഇപ്പം നമ്മൾ ഒരാളുടെ ഒരു പേര്, ഇപ്പോൾ മുഹമ്മദ് എന്ന് പേര് വെക്കുക. നമ്മളൊരു പാസ്വേഡ് ഉണ്ടാക്കാൻ പോവുക. മുഹമ്മദ് എന്നൊരു പേരിട്ടു. നമ്മുടെ സ്വന്തം പേരും കിട്ടാൽ മതി. സ്വന്തം പേരല്ലെങ്കിൽ ആരുടെ മക്കളുടെ പേര് ആരെങ്കിലും പേരിട്ടാൽ മതി. അപ്പോൾ ഇടുന്ന സമയത്ത് ആദ്യത്തെ അക്ഷരം ക്യാപിറ്റൽ ലെറ്റർ, വലിയ ഇംഗ്ലീഷ് അക്ഷരം വലിയ അക്ഷരത്തിൽ എന്ത് ചെയ്യുക, ആദ്യത്തെ അക്ഷരം അടിക്കുക, ബാക്കിയൊക്കെ ചെറുതടിച്ചാൽ മതി. അപ്പം ക്യാപിറ്റലും വന്നു സ്മാളും വന്നു. അത് ശ്രദ്ധിക്കണേ. മുഹമ്മദ് MU നിങ്ങൾ അടിക്കുമ്പോൾ എം എന്ത് ചെയ്യുക, ക്യാപിറ്റൽ ലെറ്റർ ആയിരിക്കുക, ഇംഗ്ലീഷിലെ വലിയ അക്ഷരമാലയിലെ വലിയ അക്ഷരമായിരിക്കുക, ബാക്കി ചെറിയ അക്ഷരങ്ങൾ അടിച്ചാൽ മതി. അപ്പം രണ്ട് മിക്സഡായി. അപ്പോൾ അതവിടെ കഴിഞ്ഞു. പിന്നെ അതുപോലെ തന്നെ എട്ടെണ്ണം ഉണ്ടായിരിക്കും. ഞാൻ ഉദാഹരണമാണ് ഈ മുഹമ്മദ് എന്ന് പറഞ്ഞത്. അപ്പം നമുക്കെന്ത് ചെയ്യാം, 8 അക്ഷരങ്ങളുള്ള ഒരെണ്ണം അടിച്ചിരിക്കണം. അപ്പം മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട് അതിനോട് എന്തെങ്കിലും ചെറിയൊരു പേരോ എന്തെങ്കിലും കൂട്ടി അടിച്ചാൽ മതി. 8 എണ്ണം ഉണ്ടായിരിക്കണം. അപ്പം പിന്നെന്ത് ചെയ്യുക, ഞാൻ അതിനകത്ത് പറഞ്ഞതുപോലെ ക്യാപിറ്റലും സ്മാളും ഉണ്ടായിരിക്കണം. അതുപോലെ സ്പെഷ്യൽ ക്യാരക്ടർ ഉണ്ടാണെന്ന് പറഞ്ഞല്ലോ. അതായത് ഒരു അറ്റ്, നമ്മൾ ഇമെയിൽ അഡ്രസ്സൊക്കെ അടിക്കുമ്പോൾ ഒരു അറ്റ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു ഹാഷ്, അങ്ങനത്തെ എന്തെങ്കിലും ഒരു ചിഹ്നം കൊടുത്താൽ മതി. അപ്പോൾ സ്പെഷ്യൽ ക്യാരക്ടറായി. പിന്നെ എന്തുകൊണ്ട് നമ്പറും കൂടെ കൊടുക്കുക. അപ്പം ഒരു പേരടിക്കുക, ആ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം ക്യാപിറ്റലായിരിക്കുക, ബാക്കി സ്മാൾ അടിക്കുക. പിന്നെ നിങ്ങളൊരു അറ്റോ ഹാഷോ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ക്യാരക്ടർ കൊടുക്കുക. അതുപോലെ തന്നെ നമ്പർ കൊടുക്കുക, 1 2 3 അല്ലെങ്കിൽ 786 വല്ലതും കൊടുക്കുക. ചിലപ്പോൾ ഈ 8 ക്യാരക്ടേഴ്സ് എന്ന് പറഞ്ഞത് നമ്മൾ ഈ കൊടുക്കുന്ന മൊത്തത്തിൽ എല്ലാം കൂടെ ആയിരിക്കും ചിലപ്പോൾ. അപ്പം ഞാൻ കൊടുത്ത സമയത്ത് ആ അക്ഷരങ്ങൾ തന്നെ എന്ത് ചെയ്ത് 8 ക്യാരക്ടർ 8 അക്ഷരങ്ങൾ കൊടുത്തു. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ അടിച്ചു നോക്കും, ചിലപ്പം ഈ നമ്പറും ഈ സ്പെഷ്യൽ ക്യാരക്ടറും എല്ലാം കൂടെ ചിലപ്പം 8 എണ്ണം മതിയായിരിക്കും. അത് അടിച്ചു നോക്കുമ്പോൾ നമുക്കറിയാം, സിമ്പിളായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. അത് മുഹമ്മദ് എന്ന് അടിച്ചിട്ട് ഈ നമ്പറും അടിച്ച് അറ്റും അടിച്ചിട്ട് വരുന്നില്ലെങ്കിൽ കുറച്ച് നീളമുള്ള പേരടിച്ചു കൊടുത്താൽ മതി, വിഷയമില്ല. അതാണ്. പിന്നെ തൊട്ട് ശേഷം ശ്രദ്ധിക്കേണ്ടതാണ്, അത് അടിച്ചിട്ടുള്ള പാസ്വേഡ് വെച്ചിട്ടിരുന്നാൽ പോരാ. ആ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ പാസ്വേഡ് തെറ്റാതെ എഴുതി വെച്ചിരിക്കണം. ഒരു പേപ്പർ നമ്മൾ എഴുതി മാറ്റി സൂക്ഷിച്ച് വെക്കണം. പിന്നീട് ഈ ആപ്ലിക്കേഷൻ തുറക്കണമെങ്കിൽ ഈ പാസ്വേഡ് വേണം, അല്ലെങ്കിൽ ഒരു രക്ഷയുണ്ടാവില്ല. അപ്പോൾ അത് ചെയ്തതിന് ശേഷം ആ പാസ്വേഡ് നമ്മൾ ഉണ്ടാക്കി. അതിന് ശേഷം താഴെ 2 ടിക്കറ്റ് കൊടുക്കാനുണ്ട്. I understand that is service is for Muslims, I have read and accepted the terms and condition. ഇവിടെ രണ്ടിടത്തും ടിക്കറ്റ് കൊടുക്കുക. അത് തൊട്ടാൽ മതി, 2 ടിക്ക് വീഴും. അങ്ങനെ ടിക്കറ്റ് കൊടുക്കുക. അങ്ങനെ ടിക്കറ്റ് കഴിഞ്ഞാൽ താഴെ ക്രിയേറ്റ് അക്കൗണ്ട് എന്ന് കാണിക്കും. അങ്ങനെ അതിലാണ് ടിക്കറ്റ് കഴിയുമ്പോൾ താഴെ ക്രിയേറ്റ് അക്കൗണ്ട് എന്ന് കാണിക്കും. അപ്പോൾ നമ്മൾ പാസ്വേഡൊക്കെ സെലക്ട് ചെയ്തു. ഇനിയാണ് ക്രിയേറ്റ് അക്കൗണ്ട്. ആ ക്രിയേറ്റ് അക്കൗണ്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. ക്രിയേറ്റ് അക്കൗണ്ട് എന്ന് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വരുന്നത് ഫോൺ നമ്പർ ചോദിക്കും, നമ്മുടെ മൊബൈൽ നമ്പർ. ആ മൊബൈൽ നമ്പർ ചോദിക്കുന്ന സമയത്ത് ഓരോ നാടിനും ഓരോ കോഡുകളുണ്ട്. നമ്മൾ ഇന്ത്യയുടെ കോഡ് കണ്ടെത്തണം. ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന അത് ആ ചെറിയൊരു താഴേക്ക് കാണുന്ന ചെറിയൊരു ആരോഗ്യം തൊട്ട് കഴിഞ്ഞാൽ ഓരോ രാജ്യത്തിൻ്റെയും കോഡ് അവിടെ കാണിക്കും. അപ്പോൾ നമ്മുടെ ഇന്ത്യയുടേതാണ് +91 +91 ആണ് നമ്മുടെ കോഡ്. അപ്പോൾ അത് സെലക്ട് ചെയ്തെടുക്കണം. നമുക്ക് അടിച്ചു കൊടുക്കാൻ പറ്റൂല. അവിടെ സെലക്ട് ചെയ്തിട്ട് അത് കണ്ടുപിടിച്ച് ഇന്ത്യയുടെ കോഡ് അത് കണ്ടുപിടിച്ച് സെലക്ട് ചെയ്യുമ്പോൾ അവിടെ ഓട്ടോമാറ്റിക് അവിടെ വരും. തൊട്ട് ശേഷം വലതുവശത്ത് കാണുന്ന ആ കോളത്തിൽ നമ്മുടെ മൊബൈൽ നമ്പർ തെറ്റാതെ അടിച്ചു കൊടുക്കുക. അപ്പോൾ അടിച്ചതിന് ശേഷം താഴെ കണ്ടിന്യൂ എന്ന് കാണാം, അതിൽ സെലക്ട് ചെയ്യുക.
ആ കണ്ടിന്യൂ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് വെരിഫൈ അക്കൗണ്ട്. നമ്മുടെ അക്കൗണ്ട് വെരിഫൈ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എന്ത് ചെയ്യണം? ആ വെരിഫൈ ചെയ്യുമ്പോൾ ഒരു OTP വരണം. ആ OTP വരുന്ന എവിടേക്കാണ്? നമുക്കൊരു ഇമെയിൽ അഡ്രസ്സ് ഉണ്ടായിരിക്കണം. നമ്മുടെ ഇമെയിൽ അഡ്രസ്സിലേക്കാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഇമെയിൽ അഡ്രസ്സ്, എല്ലാവർക്കും ഒരു ഇമെയിൽ അഡ്രസ്സ് ഉണ്ടാവുമല്ലോ. നമ്മുടെ ഇപ്പം മൊബൈൽ ഉപയോഗിക്കുന്നവർക്കെല്ലാം എന്തായാലും ഗൂഗിൾ ഉപയോഗിക്കണമെങ്കിൽ, യൂട്യൂബ് ഉപയോഗിക്കണമെങ്കിലൊക്കെ ഒരു ഇമെയിൽ അഡ്രസ്സ് വേണം. ആ ഇമെയിൽ അഡ്രസ്സ് എന്ത് ചെയ്യുക? തെറ്റാതെ നമ്മൾ ഇതിലേക്ക് അടിച്ചു കൊടുക്കുക. അതായത് ഇമെയിൽ അഡ്രസ്സ് ഏതാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് അടിച്ചു കൊടുക്കാവൂ. കാരണം OTP വരാനുള്ള നമ്പറാണ്. മുമ്പ് അവിടെ വന്ന് ഉണ്ടാക്കി വെച്ചിരുന്ന ഒരു ഇമെയിൽ അഡ്രസ്സ് അടിച്ചു കൊടുത്താൽ പോരാ, ഇപ്പോൾ ഉപയോഗിക്കുന്ന ഇമെയിൽ അഡ്രസ്സ് അടിച്ചു കൊടുക്കണം. എങ്കിലേ അതിലേക്ക് OTP വരികയുള്ളൂ. ആ ഇമെയിൽ അഡ്രസ്സ് തെറ്റാതെ അടിച്ചു കൊടുത്ത് താഴെ കണ്ടിന്യൂ എന്ന് സെലക്ട് ചെയ്യുക. അങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഇമെയിലിലേക്ക്, നമ്മൾ കൊടുത്ത ഇമെയിലിലേക്ക് ഒരു OTP വരും. നമ്മുടെ മൊബൈൽ ഉപയോഗിക്കുന്ന ഇമെയിലാണെങ്കിൽ അപ്പം തന്നെ ആ സമയത്ത് തന്നെ എന്ത് ചെയ്യും? OTP വരും. ഒരു 4 അക്ക OTP വരും. ആ 4 അക്ക OTP നമ്മൾ അതേപോലെ ഇതിൽ അടിച്ചു കൊടുക്കുക. നമ്മൾ എന്ത് ചെയ്യുക? സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ അത് ആ നമ്പർ അടിച്ചു കൊടുക്കുക. ആ സമയത്ത് തൊട്ടടുത്തത് വരുന്നത് ഞാൻ പറഞ്ഞുതരാം. തൊട്ടടുത്തായി കാണിക്കുന്നത് Privacy policy for the Nusuk app എന്ന് എഴുതി കാണിക്കും അവിടെ മുകളിൽ. എന്നിട്ട് താഴെ I have read and agree to the privacy policy എന്നുണ്ട്. അവിടെ എന്ത് ചെയ്യുക? ഒരു ടിക്കറ്റ് കൊടുക്കുക. അവിടെ ഒരു ടിക്കറ്റ് ഒരു കോളം കാണിക്കുക, തൊട്ടാൽ മതി, അപ്പം തന്നെ ടിക്ക് വീഴും. ആ ടിക്ക് വീണ് കഴിഞ്ഞാൽ കൺഫേം ആൻഡ് കണ്ടിന്യൂ എന്ന് കാണിക്കും. അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. കൺഫേം ആൻഡ് കണ്ടിന്യൂ എന്നത് സെലക്ട് ചെയ്യുക. ആ ടിക്ക് വീണ് കഴിയുമ്പോഴാണ് അത് കാണിക്കുന്നത്. ആ ടിക്കറ്റ് കഴിയുമ്പോൾ ഇത് കൺഫേം ആൻഡ് കണ്ടിന്യൂ എന്ന് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കാണിക്കുന്നത് എന്താണ്? വിൻ ഉംറ ട്രിപ്പ് now എന്ന് കാണിക്കും. വിൻ ഉംറ ട്രിപ്പ് now എന്ന് കാണിക്കും. അപ്പോൾ അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ആ വിൻ ഉംറ ട്രിപ്പ് now എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ആ സമയത്ത് പിന്നെ കാണിക്കുന്നത് നുസുക്ക് ഗെയിമാണ്. ഗെയിം എന്ന് പറഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ചോദ്യങ്ങൾ, കുറേ ചോദ്യങ്ങൾ, കുറേ വിഷയത്തിലുള്ള ചോദ്യങ്ങൾ. ഒരു ചോദ്യം ചോദിക്കുള്ളൂ ഒരു ദിവസത്തേക്ക്. നമുക്ക് ആ നറുക്കെടുപ്പിൽ പങ്കെടുക്കാൻ ഒരു ചോദ്യത്തിൻ്റെ ആൻസർ പറഞ്ഞാൽ മതി. ആൻസർ അറിയാത്തവർക്കുള്ള വഴി ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞുതരാം. ആൻസർ അഥവാ ഒരെണ്ണം കിട്ടാതെ പോയാൽ വിഷമിക്കണ്ട, കിട്ടാനുള്ള വഴി പറഞ്ഞുതരാം. അപ്പം നുസുക്ക് ഗെയിം ആരംഭിക്കുന്നു. അവിടെ എൻ്റർ the ഉംറ ഡ്രോ, അവിടെ താഴെ സ്റ്റാർട്ട് പ്ലേ എന്ന് കാണിക്കും. സ്റ്റാർട്ട് പ്ലേ എന്നതിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. ആ സ്റ്റാർട്ട് പ്ലേ എന്ന് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വരാൻ പോകുന്നത് ചൂസ് എ ഡോർ എന്ന് പറഞ്ഞിട്ട് ഒരു 4 ഡോറുകൾ അവിടെ കാണിക്കും. ആ 4 ഡോറുകൾ എന്തൊക്കെയാണ്? ഒന്ന് പ്രൊഫറ്റിക് സെർച്ച്, അല്ല സോറി, പ്രൊഫറ്റിക് സീറ, സോറി, പ്രൊഫറ്റിക് സീറ എന്നാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള ചരിത്രം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള ചരിത്രമാണ്, അതിനെക്കുറിച്ചുള്ള ചോദ്യമാണോ നിങ്ങൾക്ക് വേണ്ടത്? അതല്ല ഖുർആനെ കുറിച്ചുള്ള ചോദ്യമാണോ നിങ്ങൾക്ക് വേണ്ടത്? ഒരു 4 ഡോറുകൾ ഇങ്ങനെ കാണിക്കും അവിടെ. പിന്നെ റിച്വൽസ്, ആചാരങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണോ വേണ്ടത്? ഇസ്ലാമിക് ഹിസ്റ്ററി, അത് ഇസ്ലാമിക് ചരിത്രത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണോ വേണ്ടത്? നമുക്ക് ഏത് വിഷയത്തിലാണോ ചോദ്യം വേണ്ടതെന്ന് സെലക്ട് ചെയ്യാൻ വേണ്ടിയാണ്. പ്രൊഫറ്റിക് സീറയാണെങ്കിൽ, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള ചോദ്യമാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ, അതാണ് പറയാൻ നിങ്ങൾക്ക് എളുപ്പമെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതല്ല ഖുർആനെ കുറിച്ചുള്ള ചോദ്യം നിങ്ങൾക്ക് മതിയെങ്കിൽ അത് സെലക്ട് ചെയ്യുക. അപ്പം തന്നെ ചോദ്യം വരും. നമ്മളാ സെലക്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ചോദ്യങ്ങൾ വരും. ഒരു ചോദ്യം ചോദിക്കും, അതിൻ്റെ ആൻസർ പറഞ്ഞാൽ ആ അന്നത്തെ നറുക്കെടുപ്പിൽ പങ്കെടുക്കാം. പിന്നെ റിച്വൽസ്, ആചാരങ്ങളെക്കുറിച്ചുള്ള ചോദ്യമാണ് വേണമെങ്കിൽ അത് സെലക്ട് ചെയ്യുക. ഇസ്ലാമിക് ഹിസ്റ്ററിയെക്കുറിച്ചാണെങ്കിൽ, ഇസ്ലാമിക ചരിത്രത്തെക്കുറിച്ചാണെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ അത് ഇപ്പോൾ ഉദാഹരണത്തിന് പ്രൊഫറ്റിക് സീറ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചരിത്രം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള ചോദ്യമാണ് നമുക്ക് വേണ്ടതെന്ന് വെക്കുക. അപ്പോൾ ആ ഡോറിൽ സെലക്ട് ചെയ്യുക. ആ ഡോറിൽ സെലക്ട് ചെയ്യുമ്പോൾ അവിടെ കാണിക്കും, do you want to use your key, നിങ്ങളുടെ കീ നിങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ടോ, ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിക്കും. ഓപ്പൺ the door. അപ്പോൾ ഓപ്പൺ the door എന്നത് കാണിക്കുന്നതിനകത്ത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പറഞ്ഞുതരാം. അങ്ങനെ ഓപ്പൺ the door എന്നത് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ ചോദ്യം വരും. ആ ഏത് വിഷയത്തിലാണ് നമ്മൾ സെലക്ട് ചെയ്തത്? ഇപ്പം നബിയുടെ വിഷയത്തിലാണ് സെലക്ട് ചെയ്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ചരിത്രം ആണല്ലോ നമ്മൾ സെലക്ട് ചെയ്തത്. അപ്പോൾ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള ഒരു ചോദ്യം വരും. അപ്പോൾ ആ ചോദ്യത്തിൻ്റെ ആൻസർ ആയിട്ടൊരു 3-4 ആൻസറുകൾ അവിടെ കൊടുത്തിരിക്കും. അത് ഏതാണോ ശരി അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുത്താൽ ശരിയാണെങ്കിൽ അപ്പോൾ തന്നെ ഒരു ടിക്ക് അവിടെ വീഴും. ടിക്ക് വീണതോടുകൂടി നിങ്ങൾ ഇന്നാണ് നമ്മൾ ആ ആൻസർ കൊടുത്തതെങ്കിൽ ഇന്നത്തെ നറുക്കെടുപ്പിൽ നമ്മൾ പങ്കെടുത്തു. അപ്പോൾ ഇന്നത്തെ നറുക്കെടുപ്പിൽ നമുക്ക് കിട്ടുമോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടി അതിൽ തന്നെ താഴെ എന്തുണ്ട്, ഈ ആപ്ലിക്കേഷൻ തന്നെ വിന്നേഴ്സ് എന്ന് കാണാം. ആ വിന്നേഴ്സ് തൊട്ട് നോക്കിയാൽ നമുക്ക് ആരൊക്കെയാണ് ഈ നറുക്കെടുപ്പ് തുടങ്ങിയത് മുതൽ ഏതൊക്കെ വിജയികൾ വന്നിട്ടുണ്ട്, ഇന്ന് ലാസ്റ്റ് വിജയിച്ചത് ആരാണ്, ഇന്നലെ വിജയിച്ചത് ആരാണ്, അതെല്ലാം ഇവിടെ അറിയാൻ പറ്റും. അപ്പം ഇന്നത്തെ നറുക്കെടുപ്പ് നമ്മൾ പങ്കെടുക്കുമ്പോൾ നമ്മുടെ നറുക്ക് വീണിട്ടുണ്ടോ, നമുക്ക് ഉംറ നിർവഹിക്കാൻ ചാൻസ് കിട്ടിയിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ ആ വിന്നേഴ്സ് എന്ന് സെലക്ട് ചെയ്താൽ മതി ഓരോ ദിവസവും. പക്ഷേ ഒരു ദിവസം മാത്രമല്ല നമുക്ക് നറുക്കെടുപ്പിൽ പങ്കെടുക്കാൻ പറ്റുന്നത്. അവിടെയാണ് എല്ലാ ദിവസവും പങ്കെടുക്കാം. എല്ലാ ദിവസവും എങ്ങനെ പങ്കെടുക്കും? ഇന്ന് എനിക്കിപ്പം ഒരു ചോദ്യം വന്നു, ഒരു നറുക്കെടുപ്പിൽ പങ്കെടുത്തു.
ഇനി ഇന്ന് രാത്രി 12 മണി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത കീ കിട്ടും. ആ അടുത്ത ചോദ്യത്തിനുള്ള നമുക്ക് കീ തരും, ഡോർ തുറക്കാനുള്ള കീ തരും. അപ്പം പിറ്റേന്ന് രാവിലെ എന്ത് ചെയ്താൽ മതി? പിറ്റേ ദിവസം രാവിലെ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ ഏത് ചോദ്യമാണോ വേണ്ടത്, നബിയെക്കുറിച്ച് വേണോ ഖുർആനെ കുറിച്ച് വേണോ ഏതാണോ വേണ്ടത് സെലക്ട് ചെയ്തിട്ട് ഓപ്പൺ the door അടിക്കുമ്പോൾ എന്ത് ചെയ്യും? ചോദ്യം വരും. അപ്പോൾ അന്നത്തെ നറുക്കെടുപ്പിലും പങ്കെടുക്കാം. അങ്ങനെ ഓരോ ദിവസം നറുക്കെടുപ്പിലും നമുക്കെല്ലാം പങ്കെടുക്കാം. ഒരു ദിവസം നമുക്ക് അഥവാ കിട്ടിയില്ലെങ്കിൽ എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ് കളഞ്ഞേച്ച് പോകരുത്. എല്ലാ ദിവസവും ഈ നറുക്കെടുപ്പിൽ പങ്കെടുക്കാവുന്നതാണ്. അങ്ങനെ നമുക്ക് ആ സൗജന്യമായി സൗദി ഗവൺമെൻറ്റിൻ്റെ ഗസ്റ്റായിട്ട് ഉംറ നിർവഹിക്കാനുള്ള ഒരു അവസരം അവർ ഒരുക്കുന്നതാണ്. പിന്നെ നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഒരിക്കലും എന്ത് ചെയ്യരുത്, അത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയരുത്. കാരണം അവർ ഇതുപോലത്തെ ഓരോ ഓഫറുകൾ വെച്ചുകൊണ്ടേയിരിക്കും. ഇപ്പം 30 പേർക്കാണല്ലോ കൊടുത്തത്, ഇനി ഹജ്ജിന് പോകാൻ അവസരം കൊടുക്കും, അങ്ങനെ വീണ്ടും ഉംറയ്ക്ക് പോകാൻ അവസരം കൊടുക്കും. അങ്ങനെ സൗദി ഗവൺമെൻറ് അവർ ചിലപ്പോൾ ഇങ്ങനെ ഓരോ ഓഫറുകൾ കൊടുത്തുകൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് ഈ ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈലിൽ കിടക്കുന്നത് നല്ലതാണ്, കളയേണ്ടതില്ല എന്ന് എല്ലാവരെയും അറിയിക്കുന്നു. ഞാനൊരു കാര്യം, നല്ലൊരു കാര്യം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനതിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കും കൂടി അറിയിച്ചു തരാം, നഈമി വിഷൻ്റെ കുടുംബങ്ങൾക്ക് കൂടി അറിയിച്ചു തരാം എന്ന് കരുതിയിട്ടാണ് ഞാനിത് പറഞ്ഞത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ആ ചോദ്യത്തിൻ്റെ ആൻസർ അറിയില്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്താൽ മതി. നേരെ ബാക്ക് അടിച്ച് പോയിട്ട് ആ പേജ് കളയാതെ തന്നെ നേരെ ബാക്ക് അടിച്ച്, അല്ലെങ്കിൽ വേറൊരു മൊബൈലുണ്ടെങ്കിൽ അങ്ങനെ സെർച്ച് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഇതിൻ്റെ ആ മൊബൈലിൽ നടുഭാഗത്ത് ഞെക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ആ പേജ് പോകാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഗൂഗിളിലേക്ക് പോകാൻ പറ്റും. ഗൂഗിളിൽ ചെന്നിട്ട് ഈ ചോദ്യം അടിച്ചു കൊടുത്താൽ അതിൻ്റെ ആൻസർ കിട്ടും. അതായത് ജെമിനി ആപ്പ് ഉണ്ടെങ്കിൽ, ജെമിനി ആപ്പ് മൊബൈലിലുണ്ടെങ്കിൽ ആ ജെമിനിക്കകത്ത് ചോദിച്ചാൽ മതി, വോയിസായിട്ട് തന്നെ ചോദിക്കാം. നമ്മുടെ ആ ചോദ്യത്തിൻ്റെ, നമ്മുടെ ഈ വരുന്ന ചോദ്യം വോയിസായിട്ട് തന്നെ ആ ജെമിനിയോട് ചോദിച്ചാൽ അപ്പം തന്നെ ആൻസർ പറഞ്ഞു തരും. ആൻസർ ഇവിടെ ഏതാണെന്ന് നോക്കി അത് കറക്റ്റ് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആൻസർ പറയാനൊക്കെ സമയമൊക്കെ തരും. അപ്പോൾ ഗൂഗിൾ പോയി സെർച്ച് ചെയ്യാൻ പറ്റും, അല്ല അറിയുന്നവരോട് ചോദിക്കാൻ പറ്റും, അല്ല ജെമിനി ആപ്പിൽ കയറി ആൻസർ കണ്ടെത്താൻ പറ്റും. അങ്ങനെയൊക്കെ കണ്ടെത്തി സമാധാനത്തെ കൊടുത്താൽ മതി. അല്ല ചോദ്യം വരുമ്പോൾ എപ്പോഴും പിടിച്ച് ആൻസർ അടിച്ച് തെറ്റിക്കാൻ പോകണ്ട എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും പരിശുദ്ധമായ ഉംറയും പരിശുദ്ധമായ ഹജ്ജും അതുപോലെ തന്നെ പരിശുദ്ധമായ സിയാറത്തുമൊക്കെ നിർവഹിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സൗദി ഗവൺമെൻറ് ഒരുക്കിയിരിക്കുന്ന ഈ സൗജന്യമായ ഉംറ ട്രിപ്പ് അതിൽ പങ്കെടുക്കാനും വിജയിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇനി അഥവാ അത് വിജയിച്ച് അതിൽ പോകാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് ഒരുപാട് പ്രാവശ്യം മരിക്കുന്നതിന് മുമ്പ് അനേകം പ്രാവശ്യം പരിശുദ്ധമായ ഹജ്ജും ഉംറയും സിയാറത്തും നിർവഹിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മുടെ ഭാര്യമാർക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മുടെ കുടുംബത്തിലുള്ളവർക്കും നമ്മുടെ ഉസ്താദുമാർക്കും എല്ലാം അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇരു ലോകത്തും അള്ളാഹു നമ്മെ എല്ലാവരെയും വിജയികളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. അതുപോലെ നമ്മുടെ ഈ Naeemi vision എന്ന ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം.
നമ്മൾക്ക് കിട്ടിയ ഒരു അറിവാണ്. അപ്പോൾ ഈ കാര്യം നമ്മൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ ചിലപ്പോൾ അത് കാരണമായിട്ടായിരിക്കും നമുക്ക് ഉംറയ്ക്ക് പോകാൻ അള്ളാഹു അവസരം തരുന്നത്. ഒരു നല്ല കാര്യം അറിയുമ്പോൾ നമ്മൾ മറ്റുള്ളവരിലേക്ക് അറിയിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇതെല്ലാവരിലേക്കും, എല്ലാ ഗ്രൂപ്പുകളിലേക്കും വ്യക്തികളിലേക്കുമൊക്കെ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഈ പറഞ്ഞ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് കമൻറ്റായിട്ട് അത് ചോദിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നമ്മുടെ Naeemi visionന്റെ മൊബൈൽ നമ്പറുണ്ട്, അതിലേക്ക് നിങ്ങൾക്ക് എഴുതി ചോദിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ഇതിൽ കമൻറ്റായിട്ട് തന്നെ ചോദിച്ചാലും ഇൻഷാ അള്ളാഹ് ആൻസർ പറഞ്ഞു തരുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.